ഇത്തവണത്തെ പത്മശ്രീ പുരസ്കാരം നേടിയ ഇ പി നാരായണ പെരുവണ്ണാനെ കാണാൻ വേണ്ടിയാണ് പുതിയതൊരു ശ്രീ മുച്ചിലോട്ട് കാവ് ഉത്സവ സമയത്ത് ഇവിടെ വന്നിട്ടുള്ളത്. kannur ജില്ലക്കും കേരളത്തിനും സന്തോഷിക്കാനും അഭിമാനിക്കാനും കഴിയുന്ന ഒരു കാര്യമാണിത്. ഒരു ഇരട്ട മധുരമാണ് നാരായണ പെരുവണ്ണാനെ സംബന്ധിച്ചിടത്തോളം ഈ അംഗീകാരം. ഒന്ന്, മുച്ചിലോട്ടുകാവിലെ ഉത്സവം ആരംഭിച്ച സമയത്താണ്, പ്രത്യേകിച്ച് തോറ്റത്തിനു വേണ്ടി തയ്യാറാ ആവുമ്പോഴാണ് ഞങ്ങൾ അദ്ദേഹത്തെ ആദരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി ഈ ക്ഷേത്രവുമായി അഭേദ്യമായ ഒരു ബന്ധമാണ്. അത്തരമൊരു ആത്മബന്ധമുള്ള ഒരാൾക്ക് ക്ഷേത്ര അനുഷ്ഠാനങ്ങൾ അനുസരിച്ചുകൊണ്ട് തോറ്റവും മറ്റ് ചടങ്ങുകളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതിനർഹതക്കുള്ള ഒരു അംഗീകാരമാണ് ഇതെന്ന് കാണാൻ കഴിയും. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഒന്ന്, മുച്ചിലോട്ടുകാവ് ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്കും അതോടൊപ്പം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിനും കൂടിയുള്ള ഒരു അവാർഡായിട്ടാണ് പത്മശ്രീ അദ്ദേഹം കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ എളിയ മനസ്സിൻ്റെ വലിപ്പമാണ് തെളിയിക്കുന്നത്. പുരസ്കാരങ്ങൾ അർഹതപ്പെട്ടവർക്ക് ലഭിക്കുക എന്നത് പ്രധാനമാണ്. പുരസ്കാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിനയാന്വിതനാവുക എന്നതാണ് അദ്ദേഹം കാട്ടിയ മാതൃക. അതുകൊണ്ട് നാരായണ പെരുവാ പെരുവണ്ണാൻ്റെ ഈ അംഗീകാരത്തിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. അദ്ദേഹത്തിന് ഭാവിയിൽ എല്ലാ വിജയങ്ങളും നേരുന്നു.